സർക്കാർ കൂടുതൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രവർത്തിക്കണമെന്ന് സി പി ഐ ഇടുക്കി മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമൻ പറഞ്ഞു ജനങ്ങളെ മനസ്സിലാക്കാൻ മുന്നണിക്ക് കഴിയണം വേണ്ട തിരുത്തലുകൾ മുന്നണിയും സർക്കാരും സ്വീകരിക്കണം തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഒരു വ്യക്തിക്കെതിരായ വിമർശനം കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നും ശിവരാമൻ തൊടുപുഴയിൽ പറഞ്ഞു രണ്ടായിരത്തി നാലുഴികെയുള്ള എല്ലാ പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിനും ഭൂരിപക്ഷം സീറ്റുകൾ യു ഡി എഫിനു തന്നെ യു ഡി എഫിനല്ല അപ്പം ഇവിടെ പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ തന്നെ ഒരു സീറ്റൊഴികെ മുഴുവൻ പിന്നെ ഒരു സീറ്റ് ബി ജെ പി ജയിച്ചു ഒരു സീറ്റൊഴികെ ബാക്കി പതിനെട്ട് സീറ്റ് യു ഡി എഫ് ജയിച്ചു അതിൽ തോൽവിയുടെ കാരണങ്ങൾ പിന്നെ പാർട്ടിയുടെ എല്ലാ ജില്ലാ കൗൺസിലുകളിലും ചർച്ച ചെയ്യും സംസ്ഥാന കൗൺസിലിൻ്റെ റിപ്പോർട്ട് കൊടുക്കും അവിടെയും വീണ്ടും ചർച്ച ചെയ്യും ഏതെങ്കിലും വ്യക്തിയെ കേന്ദ്രീകരിച്ചു അതിനുള്ള ചർച്ച നടക്കും എന്ന് ഞാൻ കരുതുന്നില്ല ഏതെങ്കിലും വ്യക്തിയാണ് ഈ പരാജയത്തിൻ്റെ കാരണക്കാരനെ കണ്ടുപിടിക്കുന്നതും അതൊരു കമ്മ്യൂണിസ്റ്റ് ശൈലിയുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ല അത് സംബന്ധിച്ച് നേരത്തോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കുറേയേറെ മാറ്റങ്ങൾ വരണം ജനങ്ങളുടെ മനസ്സിലാക്കാൻ ഗവണ്മെൻറ്റിന് കഴിയണം ഗവണ്മെൻറ്റിന്റെ മുന്നണിക്ക് കഴിയണം അവരുടെ വികാരത്തെ മാനിച്ചുകൊണ്ടേ മുമ്പോട്ട് പോകാൻ കഴിയും അപ്പോൾ അവർക്ക് ധാരാളം അസംതൃപ്തി ഉണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വെളിപ്പെടുത്തുന്നത് അത് തീർച്ചയായിട്ടും പരിശോധിക്കും അതിനാവശ്യമായ തിരുത്തലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുത്തേണ്ടതാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു എന്നാണ് ഞാൻ കരുതുന്നത്